ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ ചാനലിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് പശുക്കളെ, പോത്ത്, എരുമ അങ്ങനെയുള്ള വലിയ നാൽക്കാലികളെയൊക്കെ വളർത്തുന്ന ആളുകൾക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ പശുവിന് പെട്ടെന്ന് കാൽസ്യത്തിൻ്റെ ഒരു കുറവ് മൂലം കിടക്കുന്നിടത്ത് എഴുന്നേൽക്കാൻ കഴിയാതെ വരികയോ അല്ലെങ്കിൽ നിൽക്കുന്ന സമയത്ത് താഴെ വീഴുകയോ, അതല്ല നമ്മൾ മേയാൻ കൊണ്ടുപോകുന്ന സമയത്തോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും കെട്ടുന്ന സമയത്തോ കാല് തെന്നി വീഴുകയൊക്കെ ചെയ്യുന്ന സമയത്ത് എഴുന്നേൽക്കാൻ കഴിയാതെ നിൽക്കുന്ന പശുക്കളെയോ അതുപോലെയുള്ള മറ്റ് നാൽക്കാലികളെയൊക്കെ വളരെ സിമ്പിളായിട്ട് ഉയർത്തി നിർത്താൻ സഹായിക്കുന്ന ഒരു ഉപകരണമാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഇവിടെ എൻ്റെ വീട്ടിലിങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ, അതായത് വീട്ടിലെ പശുവിന് ചെറിയൊരു അപകടം പറ്റിയ സമയത്ത് ഇവിടെയുള്ള കർഷക സംഘത്തിൻ്റെ, അതായത് ക്ഷീര സംഘത്തിൻ്റെ കയ്യിൽ അവരുണ്ടാക്കി വെച്ചിട്ടുള്ളൊരു സംഭവം വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടൊരു വീഡിയോ എടുത്തിട്ട് ചെയ്യുകയാണ്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് അല്ലെങ്കിൽ ഇത് ആർക്കെങ്കിലും ഷെയർ ചെയ്ത് എത്തിക്കേണ്ടതുണ്ട് എന്നുണ്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങളിത് ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു സംഗതിയാണ്. എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞു തരാം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഇവിടുത്തെ മിൽമയിൽ അവരുണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണ്. സാധാരണ നമ്മുടെ ഒരു വെൽഡറെ കൊണ്ട് ചെയ്യിക്കാവുന്നൊരു സംഭവമേ ഉള്ളൂ. ഇതെങ്ങനെയാണ് ഇതിൻ്റെ രീതികൾ എന്നുള്ളത് ഞാനൊന്ന് വിശദീകരിച്ച് തരാം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു മെഷീൻ എന്ന് അല്ല, മെഷീൻ എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഉണ്ടാക്കിയെടുത്തുള്ള സംഭവം. ഇതിനകത്ത് മൂന്ന് പോർഷനായിട്ട് വെക്കാവുന്ന സംഗതിയാണ്. അതായത് രണ്ട് കാല്, ഈ രണ്ട് കാലും സെപ്പറേറ്റ് ഊരിയെടുക്കാം. പിന്നെ മുകളിലുള്ള ആ ഒരൊറ്റ ഫ്രെയിം അത് സെപ്പറേറ്റ്. അങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ട് ഈസി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം എന്നുള്ളത്, എങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വിവരിച്ചു തരാം. ഇതിപ്പോൾ സ്ക്വയർ പൈപ്പാണ്. ഇതിനകത്തേക്ക് ഇത് ഇറക്കി വയ്ക്കുന്ന രീതിയിലുള്ള ഒരു സംഗതിയാണ് കേട്ടോ. ഇതിങ്ങനെ പൊക്കിയിട്ട് ഇപ്പോൾ നാല് ഭാഗത്തും ജാമായിരിക്കുന്ന കാരണം പെട്ടെന്ന് പൊക്കൽ ഈസിയല്ല. അപ്പോൾ ഇതിനകത്തേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്, നാല് ഭാഗത്തും ഒരേപോലെ. പിന്നെ നമ്മൾ പശുവോ അല്ലെങ്കിൽ എന്താണ് നമ്മൾ പൊക്കാൻ വേണ്ടിയിട്ട് ഉള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് അപ്പുറം ഇപ്പുറം കാല് വരുന്ന രീതിയിൽ നടുവിൽ പശു കിടക്കുന്ന രീതിയിൽ ഇത് വയ്ക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിൻ്റെ അടിവശത്തു കൂടിയും അതുപോലെ തന്നെ കാലിൻ്റെ ഒക്കെ അടിവശത്തു കൂടെ ഈ സൈഡിലുള്ള, അതായത് ഈ കയർ, ഈ കാണുന്ന കയറ് ഇട്ട് ഒരു പട്ടയോ അല്ലെങ്കിൽ ചാക്കോ എന്തെങ്കിലും ടൈറ്റ് ആവാത്ത രീതിയിലുള്ള എന്തെങ്കിലും അടിവശത്ത് ഇട്ടിട്ട് കെട്ടി ലിവർ തിരിക്കുകയാണ് ചെയ്യുക. അത് ഒന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇതാണ് കേട്ടോ സംഭവം. ലിവർ ഇതേപോലത്തെ രണ്ടെണ്ണം ഉണ്ട്, അപ്പുറത്തുണ്ട്, ഇവിടെയുണ്ട്. അപ്പോൾ രണ്ടും ഒരേപോലെ നമ്മൾ നാല് പേര് അപ്പുറം ഇപ്പുറമൊക്കെ നിന്ന് തിരിച്ചാൽ മാത്രമേ ഇത് പൊന്തി വരുള്ളൂ. ഇവിടെ ഈ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഇവിടെ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ജസ്റ്റ് ഒരു പൈപ്പിനകത്ത് വെറുതെ വെച്ചിരിക്കുകയാണ്. നേരെ മറിച്ച് ഇനിയിപ്പോൾ ഇവിടെ ഒരു ബെയറിങ് ഫിറ്റ് ചെയ്യായിരുന്നു വെച്ചാൽ ഒന്നും കൂടെ എളുപ്പമായിരുന്നു, ഒന്നുകൂടെ സിമ്പിളായിരുന്നു. പക്ഷേ ഇത് നമ്മളൊരു ആദ്യത്തെ സംഭവം ഉണ്ടാക്കിയതുകൊണ്ടായിരിക്കും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നാല് പേര് അപ്പുറം ഇപ്പുറം നിന്ന് ഇവിടുന്ന് പതിയെ ഇങ്ങനെ തിരിക്കുന്നതിനനുസരിച്ച് താഴെയുള്ളത് പശുവോ പോത്തോ എരുമയോ എന്തായാലും അതിങ്ങനെ മെല്ലെ പൊന്തി പൊന്തി വരികയാണ് ചെയ്യുക. നമുക്ക് ഏത് പൊസിഷനിലാണോ നിർത്തേണ്ടത് എന്നുള്ളത് ആ സമയമാകുമ്പോൾ അല്ലെങ്കിൽ ആ പൊസിഷൻ എത്തുമ്പോൾ നമ്മളിങ്ങനെ പിടിച്ച് നിൽക്കേണ്ട കാര്യമില്ല, നാല് പേരും ഇങ്ങനെ താങ്ങി നിൽക്കേണ്ട കാര്യമില്ല. ദേ ഇവിടെ ഇതിപ്പോൾ ഇങ്ങോട്ട് ആണ് തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇവിടെ ഒരു ഹോളുണ്ട്. ഇതിൻ്റെ തൊട്ട് താഴെ വരുന്ന സമയത്ത് ഇവിടെ ഒരു ലോക്കുണ്ട്. ഇതാ ഇതേപോലെ ഒരു ലോക്കുണ്ട്. ആ ലോക്ക് ഇതിനകത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ദേ ഇവിടെ വന്ന് തടഞ്ഞ് ഇതിങ്ങനെ തടഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ തിരിച്ച് വരില്ല. ഇനിയിപ്പോൾ ഓപ്പോസിറ്റ് ഇതിങ്ങനെയാണ് തിരിക്കുന്നത് എന്നുണ്ടെങ്കിലും താഴെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അത് ലോക്ക് ഇപ്പോൾ എങ്ങനെ വേണമെങ്കിലും എങ്ങോട്ട് തിരിച്ചാലും ഈ ലോക്ക് അവിടെ തടഞ്ഞ് നിൽക്കും. അതേപോലെ തന്നെ എല്ലാത്തിനും ലോക്കുണ്ട് കേട്ടോ. ഇതിലെല്ലാത്തിലും എല്ലാ ഇതിലും ലോക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ പശുവിനെ ആണെങ്കിലോ അല്ലെങ്കിൽ ഉയർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ച് താങ്ങി നിൽക്കേണ്ട കാര്യമില്ല. ഏത് പൊസിഷനിലാണോ നിർത്തേണ്ടതെന്നുണ്ടെങ്കിൽ അവിടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ലോക്കിട്ട് നിർത്താം. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് തോന്നാം, അപ്പോൾ ഇത് ഇവിടെ കുറച്ച് ഇങ്ങോട്ട് വന്നാലാണ് പശുവിനെ നിർത്തേണ്ടതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളത് സ്വാഭാവികമായിട്ട് തോന്നുന്ന സംശയമാണ്. അതിനാണ് ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ ഒരു ഹാൻഡിലുള്ളത് ഇങ്ങോട്ടാണ്. നിങ്ങൾക്കിത് ഇവിടെ കാണാം, തൊട്ടിപ്പുറത്ത് വരുമ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് ഹാൻഡിലുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ലോക്കുണ്ട്. നമുക്ക് ഈ ലോക്കിലിട്ട് കഴിഞ്ഞാൽ അത് ഇവിടെ നിൽക്കും അതേ പൊസിഷനിൽ. അപ്പോൾ ചെറിയൊരു വ്യത്യാസമേ വരുള്ളൂ. അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു സംഗതിയാണ്. ഇതിപ്പോൾ ഒരു ചെറിയ ഒരു രണ്ടോ മൂന്നോ പശുക്കളെ വളർത്തുന്ന വീടുകളിലോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു പാൽ സൊസൈറ്റിയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഒരു വലിയ ഫാമിൽ ഒരു 10-12 പശുക്കളോ അല്ലെങ്കിൽ ഒരു 20 പശുക്കളൊക്കെ ഉള്ളൊരു ഫാമാണെങ്കിൽ ഇങ്ങനത്തെ ചെയ്യാം. ഇതിപ്പോൾ നമ്മുടെ പാൽ സൊസൈറ്റിയിൽ ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ കാൽസ്യത്തിൻ്റെ കുറവ് കാരണമൊക്കെ തളർന്നു വീഴുന്ന പശുക്കൾ ഏതെങ്കിലും സ്ഥലത്ത് പോയി കാലൊക്കെ തെറ്റി അല്ലെങ്കിൽ കെട്ടി കയറിൽ കെട്ടിയിടുന്ന സമയത്ത് അവിടുന്ന് വീണ് കാലിന് എന്തെങ്കിലും ഫ്രാക്ചർ വരുന്ന പശുക്കൾ മാത്രമല്ല കേട്ടോ, നാൽക്കാലികളെല്ലാം അങ്ങനെ എന്തെങ്കിലും വരുന്ന സമയത്ത് നമ്മുടെ അവരുടെ അടുത്തേക്ക് കൊണ്ടുപോയി നമുക്ക് ഈ മെക്കാനിസം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. മറ്റെന്താ വെച്ചാൽ നമ്മൾ സാധാരണ ഇത് ഇല്ലയെന്നുണ്ടെങ്കിൽ കുറേ ആളുകൾ ചേർന്ന് മുളയൊക്കെ കെട്ടി മുളയുടെ സൈഡിലൊക്കെ കയറ് കെട്ടി പശുവിൻ്റെ അടിയിലൂടെയൊക്കെ ഇട്ട് ഷോൾഡർ വെച്ച് പൊക്കുക എന്നുള്ള ഭയങ്കര റിസ്ക്കുള്ള കാര്യമായിരുന്നു. അപ്പോൾ ഇത് ആളുകളുടെ അധ്വാനം കുറയും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത ഉള്ളത്. ഇത് ചെയ്ത സമയത്ത് ഇതാണ് ഈ കയറിൻ്റെ അറ്റത്ത്, ഇതാണ്ട ഈ കയറിൻ്റെ രണ്ട് കയറ് ആ പൈപ്പിൻ്റെ ഈ നടുക്കുള്ള പൈപ്പിൻ്റെ സൈഡിലിട്ടിട്ടുള്ള ഈ കയറിൻ്റെ അറ്റത്ത് ഒരു ബെൽറ്റ്, അത്യാവശ്യം വീതിയുള്ളൊരു ബെൽറ്റ് ഇട്ടിട്ടായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ കുറേ ഉപയോഗിച്ച് ഉപയോഗിച്ച് അങ്ങനെ ആ ബെൽറ്റ് പൊട്ടിപ്പോയി. ഇപ്പോൾ നമ്മൾ നൂൽച്ചാക്കൊക്കെ രണ്ടറ്റത്തും കെട്ടി അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. നമുക്ക് ആ ബെൽറ്റ് വാങ്ങിച്ച് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ താൽക്കാലികമായിട്ട് ബെൽറ്റിലാണ് ഇത് പൊക്കി നിർത്തുന്നത്. പിന്നെ ഒരു പോരായ്മയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് തന്നെ ഉള്ളൂ. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഈ വീഡിയോ കണ്ട ആർക്കെങ്കിലും ഒരു പ്രചോദനമായിട്ട് ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബെയറിങ് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റെന്താ വെച്ചാൽ വല്ലാതെ ലോഡ് വരുന്ന സമയത്ത് കറങ്ങാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ സംഭവിച്ചിട്ടുള്ള മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ ഏതോ ഒരു സൈഡിലാണ് നോക്കട്ടെ കേട്ടോ, ഇത് തന്നെയാണ് തോന്നുന്നുണ്ട്. ആ ഇവിടെയാണ്. ഇവിടെ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ ഇതാണ്ടോ ഈ ഒരു ലോക്ക് ഇതിനോട് ചേർന്ന് ഇങ്ങനെ ഒരയുന്ന ഒരു സംഭവം ഇവിടെ ഇങ്ങനെ പൊന്തിക്കുന്ന സമയത്ത് ആ ലോക്കിലിങ്ങനെ ഒരു തട്ടുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിപ്പോൾ ഞാനിതിങ്ങനെ ഒരു അരം വെച്ചിട്ട് വരച്ച് വരച്ച് ക്ലിയർ ചെയ്തു. അപ്പോൾ അത് അങ്ങനത്തെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഇതിനകത്തുള്ളൂ. പക്ഷേ ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു മിസ്റ്റേക്കാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് പ്രചോദനമായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിലെ പോരായ്മ ചൂണ്ടിക്കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ വെച്ചാൽ ഇത് നമുക്ക് ഈ വെൽഡിങ് ഷോപ്പിലുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ ഈ മെഷീനറി വാടകയ്ക്ക് കൊടുക്കുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ച് വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പൊക്കെ ആയിട്ട് ചെയ്യാം, അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ ആർക്കെങ്കിലും ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്തത് കേട്ടോ.